റോമൻ കാത്തലിക് സഭയിലെ വിശുദ്ധന്മാരായ ഫ്രാൻസിസ് സേവ്യറിന്റെയും അന്തോണീസിന്റെയും തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കാത്തലിക് ദേവാലയത്തിലെ പാതുകാവൽ തിരുനാളിന് ബുധനാഴ്ച സമാപനമാകും. തിരുനാളിന് ഇടവക വികാരി ഫാദർ റൊമാരിയോ ജോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അന്തോനീസിന്റെയും തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള കൊല്ലം രൂപതയിലെ ഏക ദേവാലയമായ പരുമല സെന്റ് ഫ്രാൻസിസ് സേവ്യർ റോമൻ കാത്തലിക് ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പാതുകാവൽ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ റൊമാരിയോ ജോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ഫാദർ ജിൻസൺ ഗ്രിഗറിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ സമാരംഭ ബലി നടന്നു. ഫാദർ റൊസാരിയോ ബി ജെ തിരുനാൾ സന്ദേശം നൽകി. ഡിസംബർ മൂന്നിന് പെരുന്നാൾ സമാപിക്കും. News bureau, Mannar.